ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ടു പീസ് സെറ്റാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ടോപ്പും ദുപ്പട്ടയും വരുന്ന ടു പീസ് സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു അടിപൊളി പാർട്ടി വെയർ കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. നമുക്ക് മാരേജ് ഫംഗ്ഷൻ ഒക്കെ ആണെങ്കിൽ ഏതൊരു ഫംഗ്ഷനും നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും. നല്ല ബഡ്ജറ്റ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ യോക്ക് പോർഷൻ കൊണ്ട് ഹെവി ആയിട്ടാണ് കേട്ടോ ഹാൻഡ് വർക്ക് പോയിട്ടുള്ളത്. നല്ല തിക്കായിട്ട് ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട് കണ്ടോ. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്കും പോയിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഹാൻഡ് വർക്കാണ് പോയിട്ടുള്ളത്. പിന്നെ നമ്മുടെ നെക്ക് പോർഷൻ വന്നിട്ട് ഒരു ഓവൽ ഷേപ്പിലുള്ള ഒരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ വേറെ ഇരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഒരു റൗണ്ട് മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ നെക്ക് യോക്ക് പോർഷൻ ഫുള്ളി ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. ഫാബ്രിക് വന്നിട്ട് വിചിത്ര സിൽക്കാണ്. ഫാബ്രിക് വന്നിട്ട് ടോപ്പും ദുപ്പട്ടയും വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്. വി വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു സാൽമൺ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല പിങ്ക് ഷെയ്ഡാണ് കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. ഹെവി പാർട്ടി വെയർ കളക്ഷൻ ആണ്. വീഡിയോ കാണുന്നതിനേക്കാളും നിങ്ങൾക്ക് കൈ കിട്ടുമ്പോൾ ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. ഇതിന്റെ സ്ലീവിൽ വന്നിട്ട് ഒരു പിൻജക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിൽ ത്രീ ഫോർത്ത് സ്ലീവാണ് ഞാൻ വേറെ ഇരിക്കുന്ന കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ വേറെ ഇരിക്കുന്ന സൈസ് വന്നിട്ട് മീഡിയം സൈസാണ്. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അത്യാവശ്യം വലിപ്പമാണ്. നിങ്ങളിപ്പോൾ മീഡിയം സൈസ് എടുക്കുന്നവർ മീഡിയം സൈസ് മാത്രം എടുത്താൽ മതി കേട്ടോ. ഒരു സൈസ് കൂട്ടി എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. മീഡിയം സൈസ് തന്നെ എടുത്താൽ മതി. പിന്നെ ലെന്ത് വന്നിട്ട് forty four to forty five inch length ഉണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം ലെന്തൊക്കെ ഉള്ളൊരു ടോപ്പാണ് കേട്ടോ. കണ്ടോ, ഫുള്ള് എ ലൈൻ പാറ്റേൺ ആണ്. ഫുള്ള് ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു എ ലൈൻ പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ് കേട്ടോ. നമുക്ക് അടിപൊളിയായിട്ട് ഒരു പാർട്ടിക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റും. പിന്നെ ദുപ്പട്ടയാണെങ്കിൽ വന്നിട്ട് കണ്ടോ, ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയുടെ കണ്ടോ സീക്വൻസ് ഫിനിഷിംഗ് ആണ് പോയിട്ടുള്ളത്. എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട് കണ്ടോ. ആ ത്രൂ ഔട്ട് നമ്മുടെ ദുപ്പട്ടയുടെ ത്രൂ ഔട്ടായിട്ട് ഈ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. സീക്വൻസിന്റെ ബുട്ടാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് ബുട്ടാസ് അത്യാവശ്യം ലെന്തും വിട്ടും ഒക്കെ ഉള്ള നല്ലൊരു ദുപ്പട്ടയാണ് കേട്ടോ. കണ്ടോ, ടു സൈഡും സ്കാലപ്പ് ഉണ്ട് ഉണ്ടല്ലോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. വിചിത്ര സിൽക്ക് തന്നെയാണ് ദുപ്പട്ടയും വന്നിട്ട് വിചിത്ര സിൽക്ക് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available. Price വരുന്നത് ത്രിബിൾ നയൻ ആണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത കളർ ഷെയ്ഡുകളാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. വീഡിയോ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. കണ്ടോ, അതിന്റെ ഹാൻഡ് വർക്ക് കുറച്ചുകൂടെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും. കാരണം കണ്ടോ, ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല അടിപൊളി കളർ ഷെയ്ഡുകളാണ് കേട്ടോ. ഇപ്പം പേസ്റ്റ് പിങ്ക് ബ്ലൂ ഒക്കെ ഉള്ളവർക്ക് നല്ലൊരു പേസ്റ്റ് ഒരു പിങ്ക് ഷെയ്ഡും എടുക്കാം. അതുപോലെ തന്നെ ഡാർക്ക് കളറായ ബ്ലൂ ഷെയ്ഡും എടുക്കാം. നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ. അതിന്റെ വർക്ക് കണ്ടോ, നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് പോയിട്ടുള്ളത് കേട്ടോ.
ഒന്നും പറയാനില്ല കേട്ടോ, അത്രയ്ക്ക് നല്ല കളക്ഷനാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് എൻഡിൽ ഒരു പിന്റെ ഒക്കെ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. Slit sorry A line pattern ആണ്. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട ദുപ്പട്ട വന്നിട്ട് അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. കണ്ടല്ലോ, ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഫിനിഷിങ്ങോടുകൂടിയ വർക്കും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളി ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ട നമുക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ, എങ്ങനെ വേണമെങ്കിലും അങ്ങനെ സ്റ്റൈൽ ചെയ്യാം. നമുക്ക് തക്കമായിട്ടാണെങ്കിൽ അങ്ങനെ സ്റ്റൈൽ, എങ്ങനെ വേണമെങ്കിലും നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റും കേട്ടോ. അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. കണ്ടല്ലോ, നല്ലൊരു ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള medium large X L double X sizes available ആണ്. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ബ്ലൂ വെയർ ചെയ്യുമ്പോൾ എങ്ങനെ ഇരിക്കും നോക്കാം. പറയുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ലുക്ക് കണ്ടോ, നല്ല ഭംഗിയല്ലേ? നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. അതുകൊണ്ട് ആരും മിസ്സാക്കരുത് കേട്ടോ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാൻ എടുത്ത് പറയുന്നത് കേട്ടോ, മിസ്സാക്കരുതെന്ന്. അത്രയും നല്ല കളക്ഷൻ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ട് medium to double X sizes available ആണ്. ഇനി ഒരു കളർ ഷെയ്ഡ് കൂടെ ഉണ്ട്, അതുകൂടെ കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഒരു റെയർ ഷെയ്ഡാണ് കേട്ടോ. നല്ല നമ്മൾ വീഡിയോ കാണുന്ന കറക്റ്റ് കളറാണ് കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. അതിന്റെ ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഇത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്. എ ലൈൻ പാറ്റേൺ ആണ്. Slit sorry three fourth sleeve ആണ്. സ്ലീവിൽ ഒരു പിൻറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ബോഡി പോർഷനിൽ ഫുള്ളി ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എ ലൈൻ പാറ്റേൺ ആണ്. Forty five to forty five inch length ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. നമുക്ക് അടിപൊളിയായിട്ടൊരു പാർട്ടിക്ക് ദുപ്പട്ട വന്നിട്ട് നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഫുള്ള് ബുട്ടാസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ടു സൈഡ് സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്. അടിപൊളിയല്ലേ? നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ medium to double X L sizes available ആണ്. പ്രൈസ് വരുന്നത് triple nine with free shipping ആണ് കേട്ടോ. അപ്പോൾ നമുക്കിത് വെയർ ചെയ്താൽ എങ്ങനെ ഇരിക്കും നോക്കാം. അപ്പോൾ ലാവൻഡർ വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ് കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. മിസ്സാക്കരുത്. നിങ്ങൾക്കിതിപ്പോൾ ഒരു സെറ്റ് വാങ്ങി വെച്ചിട്ട് നമുക്കൊരു പാർട്ടി വെയർ കളക്ഷനായിട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. പ്രൈസ് വളരെ കുറവല്ലേ, ത്രിപിൾ നയൻ റേഞ്ചിൽ അടിപൊളിയല്ലേ നിങ്ങൾക്ക്. അപ്പോൾ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium large X L double X L sizes available ആണ്. പ്രൈസ് വരുന്നത് ത്രിപിൾ നയൻ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റം കാണുന്നത് വരെ ബൈ.